ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കാൻ പോകുന്നതാണ്. ഹലോ ഫ്രണ്ട്സ്, ഇനി നമ്മൾ പഴം നൂൽ ഇടിയപ്പം ഉണ്ടാക്കണേ.
ഇന്ന് നമ്മളെ സാധാരണ ഉണ്ടാക്കണതിനേക്കാളും കുറച്ച് വ്യത്യസ്തമായിട്ട് ഇടിയപ്പം ഒന്ന് മാറ്റി പിടിച്ചാലോ?
പിടിക്കാലോ.
പഴം വീശൽ ഇടിയപ്പം, പഴം വീശൽ എന്നൊക്കെ ചിലടത്ത് പറയും. പക്ഷെ നമ്മള് പഴം നൂൽ ഇടിയപ്പം ഉണ്ടാക്കാൻ പോണത് കേട്ടോ.
ആഹാ.
ഉണ്ടാക്കിയാലോ?
ആഹാ.
വായോ.
വായോ വായോ.
ഇഡലിത്തട്ടിലേക്ക് 3 പഴം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, ഏത്തപ്പഴം. അത് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് പുഴുങ്ങിയെടുക്കാം കേട്ടോ. നമ്മുടെ പഴമെല്ലാം നന്നായിട്ട് ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആവിയൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ചൂടാറി കഴിയുമ്പോഴേ ഇതുപോലെ പഴത്തിൻ്റെ തൊലി ഉരിഞ്ഞ് കളഞ്ഞിട്ട് മിക്സി ജാറിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കണേ. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കണേ. ഈ വെള്ളമൊന്നും ചേർക്കാതെ നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. പഴമൊക്കെ ഇവിടെ നന്നായിട്ട് അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാവേ. ഇതിലേക്ക് 1 കപ്പ് ഇടിയപ്പത്തിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. 1/2 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണേ. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണേ. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇതെല്ലാം നന്നായിട്ട് കുഴച്ചെടുത്ത് കഴിയുമ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അതിലേക്ക് ഒരല്പം ഇളം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുവാണ് കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിക്കരുത് കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് കുഴച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾ നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഒഴിച്ചാൽ മതി കേട്ടോ. കൈ കൊണ്ടൊക്കെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണേ. അപ്പോൾ ദേ ഇതുപോലെ നമുക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടും കണ്ടോ. നമ്മൾ പ്രസ് ചെയ്യുമ്പം നമുക്ക് മനസ്സിലാവും നല്ല സോഫ്റ്റ് ആണെന്ന്. ഇനി നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് നമുക്ക് പതുക്കെ നൂലപ്പം ഉണ്ടാക്കാൻ തുടങ്ങാം. ഇനി ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ആ പാത്രത്തിലേക്ക് ഞാൻ ചെറിയൊരു വാഴയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ചൊരു എണ്ണയും അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഈ എണ്ണ നന്നായിട്ട് ഇതിലേക്കൊന്ന് തേച്ച് പിടിപ്പിക്കണം കേട്ടോ. ഞാനിവിടെ ഇടിയപ്പത്തിൻ്റെ ഒരു പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഏറ്റവും ചെറിയ ഹോളുള്ള അച്ചങ്ങ് ഇട്ട് കൊടുക്കുവാണേ. എന്നിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച മാവ് ചെറുതായിട്ടൊന്നൊരു പീച്ചി എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. ഇനി ഇത് ഫുള്ള് നമുക്കിതൊന്ന് നിറയ്ക്കണേ. നമ്മളിതിനെ പാത്രത്തിന് ഇതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് അടയ്ക്കുവാണ് കേട്ടോ. ഇനി ഇത് അത്യാവശ്യം നന്നായിട്ട് തന്നെ നമുക്കൊന്ന് ചുറ്റിച്ചെടുക്കാം കേട്ടോ. നമ്മൾ സാധാരണ നൂലപ്പത്തിന് ചുറ്റുന്ന പോലെയല്ല, അത്യാവശ്യം നന്നായിട്ട് വലുപ്പത്തിൽ തന്നെ ഇതൊന്ന് ചുറ്റിയെടുക്കണം കേട്ടോ. കണ്ടോ, ഈ ഒരു വലുപ്പത്തിൽ, ഇത്രയും വലുപ്പത്തിൽ നമ്മളിതിനെ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. ഇനി അതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ ചിരകിയതും കൂടി ഇട്ട് കൊടുക്കാവേ. ഞാൻ രണ്ടെണ്ണം ഉണ്ടാക്കിയെടുത്തായിരുന്നേ, അപ്പം അതിൻ്റെ മുകളിലും കൂടെ ഇട്ട് കൊടുക്കുക. ഒപ്പം തന്നെ ഉണക്കമുന്തിരിയും കൂടെ ഇട്ട് കൊടുക്കുവാണേ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈന്തപ്പഴമൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റും കേട്ടോ. ഇതിലും അങ്ങനെ ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ പഴം പുഴുങ്ങിയെടുത്തതുപോലെ തന്നെ ഇഡ്ഡലി പാത്രത്തിലേക്ക് അത്യാവശ്യം നല്ലോണം വെള്ളം നിറച്ചതിന് ശേഷം ഇഡ്ഡലി തട്ടിലേക്ക് ഇതേ ഇതുപോലെ നമ്മളിങ്ങനെ ഇറക്കിയെടുത്ത് വെച്ച് കൊടുക്കുവാണ് കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ നന്നായിട്ട് ആവി കയറ്റി വേവിച്ചെടുക്കാവേ. നമുക്കിതിനെ മൂടി വെക്കാം.
രണ്ടിട പറഞ്ഞു കഴിഞ്ഞ്
ടടടേങ്.
ഈ ടേസ്റ്റ് ചെയ്താലോ?
ആഹാ.
ആ.
വാങ്ങിക്കിട്ടി അന്നേരം കണ്ണ ശരിക്കും കറിയൊന്നും വേണ്ട കേട്ടോ, നല്ല മധുരമുണ്ട് പഴം ഇട്ടേക്കുന്നോണ്ടേ.
പഴം ഇട്ടേക്കണ അല്ലേ? നേന്ത്രപ്പഴം.
ഇഷ്ടയാ സാക്കൂട്ടാ? സാക്കൂട്ടാ സാക്കൂട്ടിന് ആ കാണിക്കമ്മ വായില ചേരാ. ആ ആ കാണിച്ചേരാ.
Yummy.
Yummy. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
ഉം.
ആഹാ, സൂപ്പർ.
പുളിയാണോ? കറിയൊന്നും വേണ്ട അല്ലേ?
കറിയൊന്നും വേണ്ട, കാരണം നല്ല മധുരമുണ്ട്. പിന്നെ തേങ്ങയ്ക്കില്ലേ നല്ല മധുരമുണ്ട് കേട്ടോ.
പഴം ഇട്ടേക്കണ അല്ലേ? ഉം. ആണോ?
സൂപ്പർ. അപ്പൊ കഴിച്ചു നോക്കിയേ.
ഉം. മറ്റേ വല വീശൽ എന്നൊക്കെ പറഞ്ഞിട്ട് പഴം വീശൽ.
പഴം വീശൽ, പഴം വീശൽ
ഇച്ചിരി മുന്തിരിയൊക്കെ എടുത്ത് കഴിക്കട്ടെ. പഴം വീശൽ കേട്ടാ. അടിപൊളി. സാധാരണ നൂലപ്പം കഴിക്കണ പോലെയല്ല, നല്ല മധുരം, മധുരത്തോടു കൂടി കഴിക്കല്ലേ.
സൂപ്പറല്ലേ?
കൊള്ളാം, അടിപൊളി. സൂപ്പർ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. നീ കൂടി സൂപ്പർ അല്ലേ?
ആ, സൂപ്പറാണ്.
ഇഷ്ടയാ?
ആ.
ഏയ് സാക്കിന് ഇഷ്ടായാ?
അടിപൊളി.
എല്ലാരും വീട്ടിൽ ട്രൈ ചെയ്യണോട്ടാ, നല്ല രസമുണ്ട് കഴിക്കാനായിട്ട്, എല്ലാവർക്കും ഇഷ്ടാവും. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുതേ. ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Bye bye.
Bye bye. Bye bye.